കുണ്ടറ ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 19 സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് 11-ന് നടക്കും. കേരളപുരം സെയിന്റ് വിൻസെന്റ് സ്കൂൾ മൈതാനിയിലാണ് മത്സരം നടക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള 14 ക്ലബ്ബുകൾ മത്സരത്തിൽ പങ്കെടുക്കും.
കുണ്ടറ ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 19 സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കേരളപുരം saint Vincent school മൈതാനിയിൽ 11-ന് നടത്തും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അപ്പോൾ അത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ടാലന്റുകളെ കണ്ടെത്തി, ആ ടാലന്റുകളെ പ്രോപ്പറായി ട്രെയിൻ ചെയ്ത് അവരവരുടെ നാഷണൽ ടീമിലേക്ക് എത്തിക്കുകയാണ്. നമുക്കങ്ങനെ നമ്മളിവിടെ ഇന്ത്യയിൽ ടാലന്റുകൾ ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മൾ ടാലന്റുകളെ കണ്ടെത്താനും അവർക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളോടും കൂടി നല്ലൊരു സ്കൂൾ എത്രയും പെട്ടെന്ന് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയണം. അതിന്റെ ഒരു ഭാഗം കൂടെയാണ് നമ്മുടെ ഈ ടൂർണമെൻറ്റ്. ഈ ടൂർണമെൻറ്റിൽ നിന്ന് നമുക്ക് കുറച്ച് ആൾക്കാരെ കണ്ടെത്താൻ കഴിയും. അല്ലാതെ നമുക്ക് ഈ നാട്ടിലെവിടെ നല്ല കുട്ടികൾ, നമുക്കറിയാം, രക്ഷകർത്താക്കൾക്കറിയാം, അല്ലെങ്കിൽ നാട്ടുകാർക്കറിയാം, ഏതെങ്കിലും നല്ല ടാലന്റുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാനുള്ള ഒരു അവസരവുമായി ഇത് കരുതണം.
പുള്ളിയുടെ എഫേർട്ടും ഇൻവോൾവ്മെന്റും ഭയങ്കരമാണ്, അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വേദിയിൽ രാജീവ് സാറിനെ welcome ചെയ്യുന്നു. പിന്നെ നമ്മുടെ ബിജു സാറ് ബേസിക്കലി നമ്മുടെ നാട്ടുകാരനാണ്, ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം സാറിന്റെ ഫുട്ബോൾ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ കണക്റ്റായി. അപ്പോൾ നമ്മുടെ കുണ്ടറ ബ്ലാസ്റ്റേഴ്സിന്റെ പാർട്ടാണ്. നമ്മുടെ ഫ്യൂച്ചർ കുണ്ടറ ബ്ലാസ്റ്റേഴ്സിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി എല്ലാ രീതിയിലും നമ്മുടെ കൂടെ നിൽക്കാം എന്നുള്ളൊരു.
കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള 14 ക്ലബ്ബുകൾ മത്സരത്തിൽ പങ്കെടുക്കും. രാവിലെ 7-ന് മത്സരങ്ങൾ തുടങ്ങും. വൈകിട്ട് 5-നാണ് ഫൈനൽ നടക്കുക. 40 മിനിറ്റ് നീളുന്ന മത്സരങ്ങളാകും നടത്തുന്നത്. കുണ്ടറ ബ്ലാസ്റ്റേഴ്സ് ഭാരവാഹികളായ മുൻ സന്തോഷ് ടീം കോച്ച് PB Ramesh, Rajeev, Biju തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Kundara.